Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്ത് ഓണക്കിറ്റിൻ്റെ വിതരണം ഓഗസ്റ്റ് 26-ാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ AY വിഭാഗത്തിനും അതോടൊപ്പം തന്നെ ക്ഷേമ സ്ഥാപനങ്ങൾക്കുമാണ് പ്രധാനമായിട്ടും ഓണക്കിറ്റിൻ്റെ വിതരണം ഉണ്ടായിരിക്കുന്നത്. ബാക്കി കാർഡുകൾക്ക് ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. കിറ്റിൽ 14 ഇനം സാധനങ്ങളാണ് ലഭ്യമാകുന്നത്. September 4-ന് വിതരണം പൂർത്തീകരിക്കുമെന്ന് മന്ത്രി അറിയിക്കുകയുണ്ടായി. ഒരു റേഷൻ കാർഡിന് 20 കിലോ അരി 25 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. BPL APL card എന്ന വ്യത്യാസമില്ലാതെയാണ് ഇത് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ 250-ലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകൾ ലഭിക്കുമെന്നും മന്ത്രി അറിയിക്കുകയുണ്ടായി. അരിപ്പൊടി, ഉപ്പ്, പഞ്ചസാര, മട്ടയരി, പായസം മിക്സ് എന്നിവയാണ് പുതുതായിട്ട് പുറത്തിറക്കിയിരുന്ന സാധനങ്ങൾ. ഓണം പ്രമാണിച്ച് വലിയ വിലക്കുറവിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോറിൽ നിന്ന് സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന ഇത്തവണ നടക്കുന്നതാണ്. അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെ വില മാർക്കറ്റിൽ കുറച്ചു വരാനുള്ള കാര്യങ്ങളും ഇപ്പോൾ അന്തിമഘട്ടത്തിലാണെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വിലക്കുറവിൽ സംസ്ഥാനത്തെ വ്യാപകമായിട്ട് ഇത്തവണയും സപ്ലൈകോ ഓണച്ചന്തകൾ നടത്തുന്നതാണ്. വിവിധയിനം സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ, മറ്റ് FMCG ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ മിൽമ ഉൽപ്പന്നങ്ങൾ, കൈത്തറി ഉൽപ്പന്നങ്ങൾ, പഴം, ജൈവ പച്ചക്കറികൾ എന്നിവ മേളയിൽ 10% മുതൽ 50% വരെ വിലക്കുറവിൽ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ഇതിനു പുറമെയായിട്ട് പ്രമുഖ ബ്രാൻഡുകളുടെ നിരവധി നിത്യോപയോഗ സാധനങ്ങളും വാങ്ങുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.